ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അടുക്കൽ വന്ന് അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാര് ഭ്രമിച്ചു. അഞ്ചാം വാക്യത്തിൽ നാലാം യാമം എന്നെഴുതിയിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിന്റെ സ്തോത്രം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഹല്ലേലൂയ. അവരുടെ അടുക്കൽ അവൻ വന്നുവെന്നാണ്. ഐതലിന്റെ പ്രയാസ പ്രതിസന്ധികളുടെ മധ്യത്തിൽ അവരെ അടുത്തു വരുന്നവനാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. അടുക്കൽ വന്നു എന്നാണ് വായിക്കുന്നത്. ഇതുപോലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ആരെങ്കിലും ഇന്ന് ഈ നമുക്ക് ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം വായിക്കുമ്പോൾ എബ്രായ ബാലന്മാരുടെ കഥ നമ്മളവിടെ വായിക്കുന്നുണ്ട്. എബ്രായ